ജീവനക്കാരെ ഒരു കാര്യം കൂടി പറഞ്ഞ പ്രസംഗം നിർത്താം. മൂവായിരത്തി അഞ്ഞൂറിലധികം ജീവനക്കാർക്കെതിരെ നടപടികൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ മാസത്തോടെ അത് ആയിരത്തിൽ താഴേക്ക് കൊണ്ടുവരും. മുഴുവൻ ജീവനക്കാരുടെയും പരാതികൾ, അവരുടെ പേരിലുള്ള ആരോ അവരുടെ പേരിലുള്ള കുറ്റകൃത്യങ്ങൾ ആരോപിച്ചതിന് ഒരു ഫൈൻ അടിച്ചോ, അതങ്ങനെ അവരുടെ സർവീസ് മാറ്റർ മുഴുവൻ അവസാനിപ്പിക്കാൻ പോവാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫയൽ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗം കൂടിയാക്കിക്കൊണ്ട് നമ്മൾ തീർക്കുന്നു. എം എ സി ടികൾ, കോടിക്കണക്കിനുള്ള എം എ സി ടി കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി സെറ്റിൽമെന്റ് ചർച്ചയിലാണ്. സെറ്റിൽ ചെയ്യുന്ന പൈസ ഒരു മാസം കൊടുക്കാമെന്ന് നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറിയിച്ചു. ആദ്യ ഘട്ടത്തിൽ സെറ്റിൽ ചെയ്ത മുഴുവൻ കേസുകളും ഒരു കോടി രൂപയുടെ കേസ് ഇരുപത്തി ആറ് ലക്ഷം രൂപയ്ക്ക് സെറ്റിൽ ചെയ്തു. ഒരു കോടിയുടെ ഒരു കോടി കൊടുക്കേണ്ടിടത്ത് ഇരുപത്തി ആറ് രൂപ വരും. അതും എന്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ. അടിപൊളി വണ്ടികൾ വരും, അത് സൂക്ഷിച്ചു കൊണ്ടു നടക്കണം, എല്ലാവരെയും കയറ്റിക്കോണം. ഈ ഒരു മേള കഴിയുമ്പോൾ കെ എസ് ആർ ടി സിയിലേക്ക് പുതിയ യാത്രക്കാർ വരും. അവരെ ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്ത് അവരെ കൃത്യസമയത്ത് സ്ഥലങ്ങളിലെത്തി സുരക്ഷിതമായി എത്തിച്ചു കെ എസ് ആർ ടി ഉയരണം. ഇന്നലെ മോഹൻലാൽ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു നാടിൽ വളരുന്നു എന്നതിന്റെ തെളിവാണ് ആ നാട്ടിലെ പൊതുഗതാഗതത്തിന്റെ വളർച്ച എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ നാടിന്റെ വളർച്ച ഈ പൊതുഗതാഗതത്തിലൂടെ പ്രതിഫലിക്കണം. മലയാളിയുടെ മനസ്സിലെ ഏറ്റവും വലിയ നൊസ്റ്റാൾജിയ, ഏറ്റവും വലിയ ഓർമ്മകളിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ആനവണ്ടി. ആ ആനവണ്ടി ഇനി ഏറ്റവും മനോഹരമായ നിലയിലേക്ക് ഉയരണം. നമ്മുടെ ഗ്രാഫ് ഇന്ത്യയിലെ ഏതൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷനെ കടത്തി വിട്ടുകൊണ്ട് ഈ നിലയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ കെ എസ് ആർ ടി സിക്ക് ഒരു വർഷത്തിനുള്ളിൽ ലാഭത്തിലേക്ക് കയറാൻ കഴിയും. നിങ്ങൾക്ക് കഴിയും.